Santosh trophy football മത്സരത്തിനുള്ള സംസ്ഥാന ടീമിന്റെ പരിശീലനം തുടങ്ങി. എറണാകുളം കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഗ്രൗണ്ടിലാണ് പരിശീലനം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ അരുണാചൽ പ്രദേശിൽ സന്തോഷ് ട്രോഫി ആരംഭിക്കും. ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന കേരള സംഘം പതിനഞ്ച് വരെ കോതമംഗലത്ത് പരിശീലനം തുടരും. രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒൻപത് വരെയും വൈകിട്ട് നാല് മുതൽ ആറ് മുപ്പത് വരെയുമാണ് പരിശീലനം. നിജോ ഗിൽബർട്ടാണ് കേരളത്തിന്റെ നായകൻ. സതീവൻ ബാലൻ മുഖ്യ പരിശീലകനും. കോതമംഗലം എം എ കോളേജിന്റെ താരമായ നിധിൻ മധു ഉൾപ്പെടെയുള്ളവർ ടീമിലുണ്ട്. കഴിഞ്ഞ തവണത്തെ പിഴവുകൾ മനസ്സിലാക്കിയാണ് മത്സരത്തിന് തയ്യാറെടുക്കുന്നതെന്നും കേരളം കപ്പ് തിരിച്ചുപിടിക്കുമെന്നും ക്യാപ്റ്റൻ നിജോ ഗിൽബർട്ട് പറഞ്ഞു.
വിജയ പ്രതീക്ഷയിലാണ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ കോച്ച് പറഞ്ഞ പോലെ ഒരുപാട് മാറ്റങ്ങൾ ചിലപ്പോൾ വന്നെന്ന് വരും. പിന്നെ ഇപ്പോൾ ക്യാമ്പ് വിചാരിച്ച രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കെ പി എൽ മാച്ചസ് കൂടെ നടക്കുന്നതുകൊണ്ട് പ്ലേയേഴ്സ് അവിടെ ഇവിടെ ട്രാവൽ ചെയ്ത് നിൽക്കുന്നു. പക്ഷേ ഉള്ളത് കൊണ്ട് നല്ലൊരു ക്യാമ്പാണ് ഇപ്പോൾ നടക്കുന്നത്. നല്ലൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. കാരണം കഴിഞ്ഞ കഴിഞ്ഞ റൗണ്ടിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും തിരിച്ചു പിടിക്കേണ്ട പ്രതീക്ഷയിലാണ് പോകുന്നത്. തിരിച്ചു പിടിക്കും. നല്ല ടീമുണ്ട്, നല്ല കോച്ചുണ്ട്, പിന്നെ നല്ല ഒത്തിണക്കമുണ്ട്. ഉറപ്പായ ടീം കപ്പടിക്കും.
വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്ന് കോച്ച് സതീവനും പറയുന്നു.
എപ്പോഴും വിജയത്തിൽ കുറഞ്ഞൊരു പ്രതീക്ഷയുമില്ല. നമ്മൾ കഴിഞ്ഞ ക്വാളിഫയിങ് റൗണ്ടിൽ പ്രിപ്പറേഷൻ അധികം സമയം കിട്ടിയില്ല. മഴ കാരണം ഒരുപാട് ദിവസങ്ങൾ മിസ്സായി. അതുകൊണ്ട് കുറച്ച് ഫിസിക്കൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതും സ്റ്റാർട്ട് ചെയ്തതും. പക്ഷേ അതിനിടയിൽ കെ പി എല്ല് വന്നത് കാരണം ക്ലബ്ബുകൾക്ക് അവരുടെ കളിക്കാരെ വിട്ടുകൊടുക്കേണ്ട സാഹചര്യത്തിൽ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട് ട്രെയിനിങ്ങിൽ. എന്നിരുന്നാൽ കൂടി നമ്മൾ അരുണാചലിലാണ്, ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് കളി. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ ഒത്തുപോകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് മൂന്നാർ മാത്രമാണ് അതിനൊരു ഫെസിലിറ്റി ഉള്ളൂ. പക്ഷേ അവിടെ ഗ്രൗണ്ട് വളരെ മോശമാണെന്നാണ് അറിവ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ അരുണാചലിൽ പോയി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഏക മാർഗം. അതുപോലെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നല്ല സ്ട്രോങ് ടീമുകളാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്. ഇതെല്ലാം നമ്മൾ നാഷണൽ ഗെയിംസിൽ പങ്കെടുത്ത രണ്ട് മൂന്ന് കളിച്ച രണ്ട് മൂന്ന് ടീമുകളുണ്ട്. അപ്പോൾ അവരെന്ത് തന്നെ വന്നിരുന്നാലും നമ്മളെയും നന്നായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് അവരുമായിട്ടൊരു നല്ല സ്ട്രോങ് മാച്ച് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ പുതിയ ടീമുകൾ ഗ്രൂപ്പിലുള്ളത് ആസാമും അരുണാചൽ പ്രദേശുമാണ്. അപ്പോൾ ഹോം ടീം ഏത് രീതിയിൽ ടീം ഇറക്കുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. അവർ ഔട്ട്സൈഡ് പ്ലെയേഴ്സ് കാണും, ലോക്കൽ പ്ലെയേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും മിസോറാം, മണിപ്പൂർ പ്ലെയേഴ്സ് പ്രതീക്ഷിക്കുന്നുണ്ട് അവിടെ.
പിന്നെ ആസാം ഗ്രൂപ്പിലെ ടോപ്പാണ്, നല്ല പ്രകടനം കാഴ്ച. വെരി ടഫ് മാച്ചസ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ടീമിൻ്റെ ഇപ്പോൾ നമ്മൾ ഓരോ മാച്ചിനും മറ്റ് എതിർ ടീമിൻ്റെ സാഹചര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ഫോർമേഷനും സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കുന്നത്. അത് നമ്മൾ കോമ്പറ്റീഷൻ അടുക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. നോർമലി നമ്മൾ ഫോർ ഫോർ ടു ആണ് കളിക്കുന്നത്. അതിൽ നിന്ന് ഈ പ്രാവശ്യം തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും. കാരണം സാഹചര്യം ഹൈ ആൾട്ടിറ്റ്യൂഡിലും അതുപോലെ സ്ട്രോങ് ടീമുകൾ വരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ടീമിലും പ്ലെയേഴ്സിനെ നമുക്ക് കുറച്ചുകൂടി ഡിഫെൻസീവ് സ്ട്രോങ് ആക്കാനുണ്ട്. ഇപ്പോൾ kerala പോലീസ് അവരുടെ ഓൾ ഇന്ത്യ മത്സരങ്ങൾ കളിക്കാൻ പോകുന്നത് കൊണ്ട് നമ്മുടെ ടീമിലെ മെയിൻ നാല് കളിക്കാരാണ് ഗോൾ കീപ്പർ അടക്കം പോകുന്നത്. അപ്പോൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടുകളെ കണ്ടെത്തണം, അത്രയും ഈക്വലായിട്ടുള്ള കളിക്കാരെ കണ്ടെത്തുക എന്നൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും ഇരുപത്തിരണ്ട് പേര് ഏറ്റവും ബെസ്റ്റ് പ്ലെയേഴ്സ് തന്നെയായിരിക്കും ടീമിൽ വരിക. പുതുമുഖങ്ങളുടെ പ്രകടനം തീർച്ചയായിട്ടും എപ്പോഴും നമുക്ക് തൃപ്തികരമായിട്ടുള്ള പ്രകടനം തന്നെയാണ്. അവർക്ക് വലിയ കോമ്പറ്റീഷനിൽ വരാൻ വരുമ്പോഴുള്ള ആ കോമ്പറ്റീഷൻ ഫീവർ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
Sports desk, Youtalk.